അപ്പം നമുക്ക് ചോറ് ഉണ്ടാൻ തുടങ്ങാൻ കേട്ടോ ഒരു മണിയായിട്ടുണ്ട് കറക്റ്റ് ഒരു മണിയാവുമ്പോൾ ചോറ് നന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ചെയ്യണം കേട്ടോ അപ്പോൾ അതേ നല്ല തുമ്പപ്പ് പോലുള്ള ചോറ് നമ്മുടെ പ്ലേറ്റിലോട്ട് കുറേ വാരി എടുത്തിട്ടുണ്ട് കേട്ടോ അതിന് ശേഷം നമ്മൾ വേണ്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്വന്തം പാവയ്ക്കാത്തോരൻ പാവയ്ക്കയില്ലാതെ വേറൊരു കളിയില്ല ഗൈസ് അപ്പോൾ അതേണ്ടത് ഇവിടെ വിളമ്പ് വെച്ചിട്ടുണ്ട് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുവ വറുത്തതാണ് കേട്ടോ കുഞ്ഞുമീൻ വറുത്തത് അപ്പോൾ അതേണ്ട മുള്ളും എല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് നല്ലൊരു പിടി പിടിക്കാം അടിപൊളിയാണ് കേട്ടോ കുഴുവ് വറുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇച്ചിരി നല്ല കുരുമുളകൊക്കെ കൂടുതലിട്ട് വറക്കണം അടിപൊളിയാണ് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏട്ടക്കൂരിയാണ് കേട്ടോ ഏട്ടക്കൂരി മീൻകറിയാണ് അപ്പം ഇതേണ്ട നല്ല ചാറും ഒക്കെ കൂടെ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് ഇളക്കി ഇളക്കി കഴിക്കുക നല്ല അടിപ്പൊളി മീൻകറിയാണ് ഞാൻ മീൻകറിയുടെയും പാവക്കത്തോറിൻ്റെയും ഒക്കെ വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഫുൾ വീഡിയോ അപ്പം നിങ്ങൾ ഈ മീൻകറി ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ചേർത്താണ് നമ്മൾ ഈ മീൻകറി വെക്കുന്നത് ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കയറി കാണണം കേട്ടോ അപ്പം അത്രയും ടാറ്റാ ബൈ സി യു